നമസ്കാരം. കേരളത്തിലെ സഹകരണ അഴിമതിയിൽ പ്രധാനമന്ത്രി Narendra Modi സുപ്രധാനമായ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ അദ്ദേഹത്തിന്റെ റാലികളിലും സന്ദർശന പരിപാടികളിലുമെല്ലാം ഈ സഹകരണ മേഖലയിലെ അഴിമതി ഉന്നയിക്കുന്നതും സഹകരണ മേഖലയിലെ അഴിമതിക്ക് ഇരയായിട്ടുള്ള നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കുമെന്ന ഉറപ്പ് നൽകുന്നതുമെല്ലാം കേരളത്തിലെ സിപിഐഎമ്മിനെ വല്ലാതെ പ്രതിരോധത്തിലാഴ്ത്തിയിട്ടുണ്ട്. എന്തായാലും നിക്ഷേപകർക്ക് ഒരു വലിയ പ്രത്യാശ തന്നെയാണ്. പ്രത്യേകിച്ചും ഇഡിയുടെ വരവോടുകൂടി കരുവന്നൂരിൽ കാര്യങ്ങൾ വളരെ വ്യക്തമായത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പലരുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത് നമ്മൾ കണ്ടതാണ്. ഈ കണ്ടുകെട്ടിയ സ്വത്തുക്കളെല്ലാം പ്രധാനമന്ത്രി Narendra Modi യുടെ ഉറപ്പനുസരിച്ച് അത് നിക്ഷേപകർക്ക് തിരികെ നൽകും എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നും നമ്മൾ കണ്ടതാണ്. ഇഡിയുടെ വരവ്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ, പ്രത്യേകിച്ചും പ്രധാനമന്ത്രി Narendra Modi യുടെ നേരിട്ടുള്ള ഇടപെടൽ, ഇതെല്ലാം സഹകരണ തട്ടിപ്പിന് ഇരയാക്കിയിട്ടുള്ള നിക്ഷേപകർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. കണ്ടല സഹകരണ ബാങ്കിലെ തട്ടിപ്പിന് ഇരയായിട്ടുള്ള ഒരു നിക്ഷേപകന്റെ പ്രതികരണം ഇതിൽ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമുക്ക് കേൾക്കാം. അതായത് ഇന്നലെ പ്രധാനമന്ത്രി Narendra Modi യുടെ റാലിക്ക് ശേഷമാണ് അദ്ദേഹം Tatwamayi News ഇനോട് പ്രതികരിച്ചിരിക്കുന്നത്.
ഞങ്ങൾ മോദിജിയുടെ ആൾക്കാരായിട്ട് ഞങ്ങൾ ഇവിടെ വന്നത് മാത്രമല്ല, ഞങ്ങളിവിടെ ഈ Kandala Bank എന്ന് പറഞ്ഞ് കൊള്ളയടിച്ച വാസുരാങ്കൻ്റെ ബാങ്കിലുള്ള നിക്ഷേപകരാണ്. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ ബോധിപ്പിച്ചിട്ടുണ്ട്. വി മുരളീധരൻജിക്കും സുരേന്ദ്രൻ ഇങ്ങനെ എല്ലാവരുമായിട്ടും ചർച്ച നടത്തിയിട്ടുള്ള കേസാണ്. അപ്പോൾ അതിനെ പ്രതിനിധീകരിച്ചിട്ട് മാത്രമല്ല, ഞങ്ങൾ രാഷ്ട്രീയമായിട്ടും ബിജെപിയുടെ ആൾക്കാരാണ്. ശക്തമായ ഇടപെടൽ നടത്തിയതിൻ്റെ പേരിലാണ് ഈ ഇങ്ങനെ ഒരു സംവിധാനത്തിൽ ഇതിൻ്റെ കൊള്ള ചെയ്തതിനെ തുറുങ്കിലടയ്ക്കാൻ സാധിച്ചത്. അതിൻ്റെ സംതൃപ്തി നമുക്കുണ്ട്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി ശ്രദ്ധയിൽ കൊണ്ടുവരികയും എടുത്തു പറയുകയും ചെയ്തു. മനസ്സിലായില്ലേ? നിക്ഷേപകർ എന്ന് പറയുന്നത് ഞങ്ങളൊന്നും വലിയ ധനികരോ കോടീശ്വരന്മാരോ ഒന്നുമല്ല, അധ്വാനിച്ചുണ്ടാക്കിയ കാശുകളാണ്. അപ്പം അത് നമുക്ക് തിരിച്ച് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. അതിൻ്റേതായിട്ടുള്ള പ്രതികരണം നമുക്കിവിടെ ഉണ്ടായി. അതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. പ്രതീക്ഷയുണ്ട് അതിൽ.
കഴിഞ്ഞ സിപിഎമ്മിനാണ് വോട്ട്, ഇത്തവണ ബിജെപിക്ക് വോട്ടിട്ടുള്ളൂ.
ഇത്തരത്തിൽ നിരവധി പ്രതികരണങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിപിഐഎം അനുഭാവികളടക്കമുള്ളവർ ഇന്ന് പാർട്ടിയെ തള്ളിപ്പറയുകയാണ്. അവർ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ കൂടുതൽ വിശ്വാസ്യത അർപ്പിക്കുകയുമാണ്. Web desk Tatwamayi News.